നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ചിന്ത ഒരു ദേശഭക്തി ഗാനം കേട്ടുകൊണ്ട് ആരംഭിക്കാമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് പാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതലാം സസ്യശ്യാമലാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
അതിമനോഹരമായ ഒരു ദേശഭക്തി ഗാനം. ഇത് നമുക്കറിയാം അല്പം വിവാദത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഭാരതത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാട്ട് തികച്ചും അസ്വീകാര്യമാണ്. കാരണം ഭാരതത്തെ സ്വന്തം മാതാവായി ചിത്രീകരിക്കുകയും അങ്ങനെ ആരാധനയുടെ കണ്ണിൽ കൂടെ കാണുകയും ചെയ്യുന്ന ഈ ഗാനം അവരുടെ മതപരമായ ദർശനത്തിന് നിരക്കുന്നതല്ല എന്ന നിലപാടാണ് അവരെടുത്തിട്ടുള്ളത്. എന്നാൽ ആ ഒരു പ്രശ്നം ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇത് അതിമനോഹരമായൊരു ഗാനമാണ്, അർത്ഥവത്തായൊരു ഗാനമാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് എനിക്കൊരു പരാതിയുണ്ട്. ആ പരാതി നിങ്ങളുമായി പങ്കിടുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എൻ്റെ പരാതി, ഇതിൻ്റെ ആശയങ്ങൾ എൻ്റെ ദൈവശാസ്ത്രപരമായ സങ്കല്പങ്ങൾക്ക് വിപരീതമാണ് എന്നുള്ളതല്ല. എൻ്റെ ആശയങ്ങൾ, എൻ്റെ ആശങ്ക അല്ലെങ്കിൽ എൻ്റെ റിസർവേഷൻ ഈ പാട്ടിൽ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ പാട്ടിൽ തുളുമ്പി നിൽക്കുന്ന ദേശഭക്തിയും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം നടത്തുന്ന തിരഞ്ഞെടുപ്പുകളും അവലംബിക്കുന്ന നിലപാടുകളും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല എന്നത് മാത്രമാണ് എൻ്റെ പ്രശ്നം. അത് അല്പം ഒന്ന് പങ്കിടുന്നത് ഉചിതമാണ് നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി മാത്രം. ഇവിടെ വന്ദേ മാതരം, ഭാരതത്തെ ഒരു മാതാവായി വിഭാവന ചെയ്യുകയും നമസ്കരിക്കുകയുമാണ് വന്ദേ മാതരം.
അപ്പോൾ ഭാരതത്തെ സ്വന്തം മാതാവായി വിഭാവന ചെയ്യുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന അനുഭവവും ദർശനവും എന്താണ് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. തീർച്ചയായും ഇതെഴുതിയ കവി ചിന്തിച്ചിട്ടുണ്ട്. അത് സ്വന്തം മജ്ജയിലും മാംസത്തിലും തിരിച്ചറിഞ്ഞൊരു വ്യക്തിക്ക് മാത്രമേ ഇപ്രകാരമുള്ളൊരു കവിത രചിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നാണ് സാഹിത്യത്തോട് അല്പ വിദൂരബന്ധമുള്ള എനിക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു പാട്ട് ദേശഭക്തി ഗാനമായ, പക്ഷേ ഒരു പക്ഷേ ദേശഭക്തി ഗാനങ്ങളിൽ ഏറ്റവും തലയെടുപ്പുള്ള ഗാനമായി ഇതിനൊരു ആരാധനയുടെ തട്ടത്തിൽ സ്ഥാനം കൊടുത്തുകൊണ്ട് ഇതിനെപ്പറ്റി ബഹുമാനത്തോടെ പരാമർശിക്കുന്ന ആളുകൾ ഇതിൻ്റെ അർത്ഥത്തെ ഏത് തലം വരെ കൊണ്ടുപോകുവാൻ കൂട്ടാക്കും എന്നതാണ് എനിക്ക് ചോദിക്കുവാനുള്ള ചോദ്യം. അവർ ഈ കവി അനുഭവിച്ച ആധ്യാത്മികമായ ആ അനുഭവം, അല്ലെങ്കിൽ ആ കവിയുടെ ആധ്യാത്മികമായ ദർശനം, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ ജൈവ ആധ്യാത്മിക തിരിച്ചറിവുകൾ, അവയെ പറ്റി അല്പമെങ്കിലും ബോധമുള്ളവരാണോ? അതിനെ മാനിക്കുന്നവരാണോ? അങ്ങനെ മാനിക്കുന്നവരാണെങ്കിൽ അവർ എപ്രകാരം പ്രവർത്തിക്കാം, പ്രവർത്തിച്ചു കൂടാ? ഇങ്ങനെയുള്ള അന്വേഷണങ്ങളിൽ മാത്രമാണ് എൻ്റെ ശ്രദ്ധ പതിക്കുന്നത് എന്ന് ഞാൻ ഈ സമയത്ത് ആമുഖമായി വെളിപ്പെടുത്തിക്കൊള്ളട്ടെ. കാരണം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ദർശനത്തോട് താല്പര്യമില്ലാത്തവർ അവരുടെ സമയം ഇതിനു വേണ്ടി നഷ്ടപ്പെടുത്തുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ ഭാരതത്തെ ഒരു മാതാവായി വിഭാവന ചെയ്തിരിക്കുന്നു. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇപ്പം RSSനെ അല്ലെങ്കിൽ സംഘപരിവാറിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ അവരെപ്പറ്റി ചിന്തിക്കുമ്പോൾ അവർ വാസ്തവത്തിൽ ഒരിക്കലും ഭാരതത്തെ മാതാവായിട്ടല്ല കാണേണ്ടത്, കാരണം പിതാവായിട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? RSS എന്ന് പറയുന്ന അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന ഈ ഒരു കാഴ്ചപ്പാട്, ഈ ഒരു മുന്നേറ്റം പ്രചോദനം ഉൾക്കൊണ്ടത് ഹിറ്റ്ലറിൽ നിന്നാണ്. ഹിറ്റ്ലറിൻ്റെ ഒരു എഴുത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ മെയിൻ കാഫ് എന്ന് പറഞ്ഞാൽ my struggles, എൻ്റെ ജീവിതയജ്ഞങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. എനിക്ക് തോന്നുന്നു 1927 എങ്ങാണ്ട് രചിച്ചതാണ് ആ പുസ്തകം. അത് വായിക്കാൻ വളരെ വളരെ ശ്രദ്ധേയമാണ്. താല്പര്യമുള്ളവർ വായിക്കേണ്ടത് തന്നെയാണ്. അതിലൊന്നും ജർമ്മനിയെ മാതൃ രാജ്യമായി അദ്ദേഹം പരാമർശിക്കുന്നില്ല. എപ്പോഴും പിതൃരാജ്യം, പിതൃരാജ്യം, ഫാദർലാൻഡ്, ഫാദർലാൻഡ്, ഫാദർലാൻഡ് എന്ന് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധ്യമാകൂ. അതുകൊണ്ടാണ് 1923 രചിക്കപ്പെട്ട, അതായത് ഈ മൂവ്മെൻറ്റിൽ നിന്ന് പ്രചോദനം പ്രാപിച്ച് വീരസർവാക്കറിൻ്റെ മനസ്സിലുദിച്ച ഈ ഒരു ദർശനം, ഭാരതവും ജർമ്മനിയെ പോലെ ആക്കി തീർക്കണം എന്ന ആ ഒരു ദർശനത്തിൽ എഴുതിയ ഹിന്ദുത്വ എന്ന് പറയുന്ന പുസ്തകത്തിൽ മദർലാൻഡ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. അവിടെയും ഫാദർലാൻഡ്, ഫാദർലാൻഡ്, ഫാദർലാൻഡ് എന്ന് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധ്യമാകുകയുള്ളൂ. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഭാരതത്തിൽ പൗരത്വത്തിന് അവകാശമില്ല എന്ന് സ്ഥാപിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അവരുടെ പിതൃഭൂമി ഭാരതത്തിന് വെളിയിലാണ്. Their fatherland is outside the territorial limits of India. അപ്പോൾ അവിടെയും മാതൃരാജ്യം എന്ന ആശയമില്ല, പിതൃരാജ്യം എന്ന ആശയം മാത്രമേ ഉള്ളൂ. അത് സാന്ദർഭികമായെന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നാൽ നമുക്ക് ഈ കവി പറയുന്നത് പോലെ മാതൃരാജ്യം, വന്ദേ മാതരം, അമ്മേ ഞാൻ നിന്നെ വണങ്ങുന്നു, എൻ്റെ രാജ്യമായ അമ്മേ നിന്നെ ഞാൻ വണങ്ങുന്നു, അതിൽ മാത്രം ആശ്രയിച്ച് നിൽക്കാം. ഒരു രാജ്യത്തെ അമ്മയായി സങ്കല്പിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നാം നമ്മുടെ രാജ്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ രാജ്യം എൻ്റെ അമ്മയാണ് എന്ന ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ വരുവാൻ വല്ല ന്യായവുമുണ്ടോ? നാം ഭാരതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യമായി ഭാരതത്തിൻ്റെ ഭൂപടം നമ്മുടെ മനസ്സിൽ വരുന്നു, പിന്നെ ഭാരതത്തിൻ്റെ പതാക വരുന്നു, പിന്നെ ഭാരതത്തിൻ്റെ ജനസംഖ്യ വരുന്നു, പിന്നെ ഭാരതത്തിൻ്റെ വൈവിധ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരുന്നു, പിന്നെ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തലയുയർത്തി നിൽക്കുന്ന ചില വ്യക്തികളുടെ മുഖങ്ങൾ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നു. പക്ഷേ ഈ ഭാരതം എന്നത് എൻ്റെ മാതാവാണ് എന്ന് അനുഭവത്തിൽ എപ്പോഴെങ്കിലും വെളിപ്പെട്ടു വന്ന എത്ര പേർ ഭാരതത്തിലുണ്ട് എന്നതിനെപ്പറ്റി എനിക്ക് കാര്യമായ ആശങ്കയുണ്ട്. ഇങ്ങനെ പാടുന്നു, പാടുമ്പോൾ ദേശഭക്തി അനുഭവിക്കുന്നു, അനുഭവിക്കുന്ന ദേശഭക്തിയും നമ്മുടെ ജീവിതത്തിൽ പ്രതിബിംബിച്ച് നിൽക്കുന്ന ദേശഭക്തിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല എന്നതാണ് ഈ കഴിഞ്ഞ അനേക ദശകങ്ങളായി ഞാൻ ഭാരതത്തെ പ്രത്യേകമായി സൂക്ഷിച്ചതിൽ നിന്ന്, വീക്ഷിച്ചതിൽ നിന്ന്, മനസ്സിലാക്കാൻ ശ്രമിച്ചതിൽ നിന്ന് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് വ്യക്തമായ ഇവരുമായി പങ്കിടുവാനുള്ളത്, പ്രത്യേകിച്ച് നമ്മൾ ജനുവരി 26-നോടടുക്കുന്നു, റിപ്പബ്ലിക് ഡേ ഇനി അധിക ദൂരമില്ല.
ഭാരതത്തെ ഒരു മാതാവായി കാണുന്നത് നല്ലതാണ്, എനിക്കതിനോട് യോജിപ്പാണ്. പക്ഷേ അങ്ങനെ യഥാർത്ഥത്തിൽ ഒന്ന് വിഭാവന ചെയ്യണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ കൽപ്പനാശക്തി, ഇമാജിനേഷൻ, മലയാളത്തിൽ കൽപ്പനാശക്തിയാണെന്നാണോ എനിക്കറിയില്ല, വിഭാവന രീതി, അത് നമുക്ക് വെളിയിലുള്ള കാര്യങ്ങളെ നാം എപ്രകാരം മനസ്സിലാക്കുന്നു, അവയും നാവുമായുള്ള ബന്ധത്തെ നാം ഏത് തരത്തിൽ മനസ്സിലാക്കുന്നു എന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഇരിക്കുന്ന ഈ വീടിന് ചുറ്റും ചെടികളുണ്ട്, മരങ്ങളുണ്ട്, ഇലകളുണ്ട്, പൂക്കളുണ്ട്. എനിക്കതിനോട് യാതൊരു വൈകാരികമായ ബന്ധവുമില്ല എങ്കിൽ ഞാൻ വസിക്കുന്ന വീടിരിക്കുന്ന മണ്ണ്, ഭൂമി, ആ ഭൂമിയോടെനിക്ക് യാതൊരു സ്പർശവുമില്ല. ആ ഭൂമിയിൽ ഞാൻ ചവിട്ടുമ്പോൾ എൻ്റെ മനസ്സിൽ പ്രത്യേകമായൊരു വികാരവുമില്ല എന്നാണ് എൻ്റെ അനുഭവമെങ്കിൽ ഞാൻ നിങ്ങളോട് വിനീതമായി ചോദിക്കട്ടെ, ഭാരതം എൻ്റെ അമ്മയാണ് എന്ന് സത്യത്തിൻ്റെ ഒരു കണിക ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? പ്രത്യേകിച്ച് ഭാരതത്തെ ഒരു വികസിത നാഗരിക സംസ്കാരമാക്കി, urban culture, city centred culture. പട്ടണങ്ങളിൽ മനുഷ്യരെങ്ങനെയാണ് വസിക്കുന്നത്? ഭൂമിയോട് ബന്ധമില്ലാതെ തന്നെയാണ്, പ്രകൃതിയെപ്പറ്റി ബോധമില്ലാതെ തന്നെയാണ്. ഗ്രാമങ്ങളിൽ വസിക്കുന്നവർ, കാടുകളുടെ ഉള്ളിൽ വസിക്കുന്ന ആദിവാസികൾ, അവർക്കൊക്കെ പ്രകൃതിയുമായൊരു ജൈവ ബന്ധമുണ്ട്, അൻ ഓർഗാനിക് റിലേഷൻഷിപ്പ്. അവർ മണ്ണിനെ കാണുന്നതും അനുഭവിക്കുന്നതും, മണ്ണിനെ സ്പർശിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന സന്തോഷവും അവരുടെ ചുറ്റുമുള്ള പ്രകൃതിയെപ്പറ്റിയുള്ള അവരുടെ കരുതലും അത് വേറെ ഒന്ന് തന്നെയാണ്. അവരുടെ വിഭാവനയിൽ നിന്ന് അവർ വസിക്കുന്ന ഇടമെങ്കിലും അവരുടെ അമ്മയാണ് എന്ന് പറഞ്ഞാൽ അതിൽ അർത്ഥമുണ്ട്. പട്ടണത്തിൽ വസിക്കുന്ന ഒരു വ്യക്തിയോട് നീ വസിക്കുന്ന പട്ടണം നിൻ്റെ അമ്മയാണ്. ഞാൻ ഡൽഹിയിൽ 46 വർഷം ജീവിച്ച വ്യക്തിയാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ 46 വർഷവും ഡൽഹിയിൽ ഞാൻ അതിനോട് ബന്ധമുള്ളവനാണ് എന്നൊരിക്കലും തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, ഡൽഹിയും ഞാനുമായി ഒരു കാലത്തും പൊരുത്തപ്പെടുകയില്ല എന്ന ശക്തമായ ധാരണ, വികാരം മാത്രമേ ഞാൻ അനുഭവിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ഞാൻ ആ അവസ്ഥയിലായിരിക്കുമ്പോൾ ഭാരതം എൻ്റെ അമ്മയാണ്, അമ്മയാണ്, അമ്മയാണെന്ന് പാടിക്കൊണ്ടിരുന്നാൽ അതെന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ അർത്ഥവത്താകും? അതേസമയം എനിക്ക് ആ സമയത്തും അതിൽ അർത്ഥമുണ്ടെന്ന് അനുഭവിക്കാൻ കാര്യം എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മകളാണ്. ഞാനൊരു ഗ്രാമം പോലെയുള്ള സാഹചര്യത്തിൽ വളർന്നു.
എൻ്റെ വല്യപ്പച്ചൻ ഒരു അധ്യാപകനായിരുന്നുവെങ്കിലും കൃഷി ചെയ്യുന്നതിൽ വളരെയധികം താല്പര്യം കാണിച്ചു. ഞാൻ വളരെ ചെറുപ്പമായപ്പോൾ തൊട്ടേ അപ്പച്ചനോട് കൂടെ ചേർന്ന് എന്നാലാകുന്നതൊക്കെ കൃഷി സംബന്ധമായ ജോലികൾ ചെയ്തിട്ടുണ്ട്. നിലം കിളയ്ക്കുന്നതും അത് സംബന്ധമായ വിത്ത് വിതയ്ക്കുന്നതും വെള്ളം, പ്രത്യേകിച്ച് വറവ് കാലത്ത് കപ്പയ്ക്കൊക്കെ വെള്ളം കോരി അത് നൂറുകണക്കിന് കപ്പ മൂടിന് വെള്ളം കോരി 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 ഒഴിക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. രാത്രി 8 മണി വരെ വെള്ളം കോരി, അതൊരു നിത്യവൃത്തിയായിരുന്നു. അതിനകത്ത് അസ്വാഭാവികതയോ അത് ഒരു വലിയ അധികപ്പറ്റാണെന്നൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ആ ഒരു കർഷകൻ അനുഭവിക്കുന്ന ഭൂമിയും മണ്ണുമായിട്ടുള്ള ബന്ധം, ആ ഒരു കർഷകൻ്റെ വിയർപ്പ് അവൻ്റെ മണ്ണിൽ വീഴുമ്പോൾ ആ മണ്ണ് അനുഭവിക്കുന്ന ഒരു കുളിർമ, അത് ചെറുപ്പം മുതലേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഒരു വിത്ത് നട്ടിട്ട് അല്ലെങ്കിൽ വിത്ത് പാകിയിട്ട് കർഷകൻ എൻ്റെ സമയത്ത് പോയി നോക്കുമ്പോൾ അതിൻ്റെ നാമ്പെടുത്ത് നിൽക്കുമ്പോൾ അത് കാണുന്ന കർഷകൻ്റെ മനസ്സിൽ ഉദിക്കുന്ന ഒരു സന്തോഷം, ഒരു ചിരി, അവൻ്റെ മനസ്സ് ചിരിക്കുന്നത്, സന്തോഷം കൊണ്ട് അവൻ്റെ മനസ്സിൽ അല്പം വെളിച്ചം വിടരുന്നത്, ആ അനുഭവം ഒരിക്കലും പട്ടണത്തിൽ വസിക്കുന്നൊരു വ്യക്തിക്ക് സാധ്യമല്ല. ഇൻഡസ്ട്രിയൽ കൺസ്യൂമറിസ്റ്റ് കൾച്ചറും കൊണ്ട് മാത്രം ജീവിക്കുക, അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് ഭാരതം എൻ്റെ അമ്മയാണെന്ന് പറയുന്നത്? ഒരിക്കലും അതിൻ്റെ അർത്ഥമനുസരിച്ച് പറയാൻ സാധിക്കും. പിന്നെ അത് മറ്റുള്ളവരെ തല്ലാനായിട്ടുള്ള വടിയാണെങ്കിൽ അത് സ്വീകരിക്കാൻ അനേകം ആളുകൾ കാണും. ഇപ്പോൾ പലർക്കും ഈ വന്ദേ മാതരം എന്ന ഈ പാട്ടിനോട് കൂടുതൽ പ്രീതി ഉണ്ടാകാൻ കാര്യം, പ്രധാനപ്പെട്ട കാര്യം, മുസ്ലിങ്ങൾക്ക് അത് ശ്വാസം മുട്ടലുണ്ടാക്കുന്നു എന്നതുകൂടെയാണ്. അത് മാത്രമാണെന്നല്ല ഞാനീ പറയുന്നത്. അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇത് അടിച്ചേൽപ്പിക്കണം എന്ന ഒരു സമീപനം, അത് ഭാരത മാതാവിനോടുള്ള പ്രേമമല്ല, അത് മുസ്ലിങ്ങളോടുള്ള വെറുപ്പാണ് എന്നതും വളരെ സ്പഷ്ടമാണ്. എന്നാൽ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വലിയ സമ്പത്താണ് ഈ ജൈവബോധം. നാമും നാം വസിക്കുന്ന ഈ ഒരു പ്രപഞ്ചവും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. ഈ പ്രകൃതി മാത്രമല്ല, ഇതിനപ്പുറത്തുള്ള പ്രപഞ്ചമായിട്ട് പോലും, തീർച്ചയായും പ്രകൃതിയുമായിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് പോലും അവസാനിക്കുന്നില്ല. നമുക്കറിയാം, രാത്രിയിൽ, തെളിച്ചമുള്ള രാത്രിയിൽ നാം നക്ഷത്രങ്ങൾ ചിമ്മുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ ഉദിച്ചു വരുമ്പോൾ നമ്മുടെ മനസ്സിൽ നാം എന്തോ അനുഭവിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പ്രപഞ്ചമാകമാനം നമ്മളുമായി ബന്ധമുള്ളതാണ്. അവിടെയുള്ള ഒരു ചെടി വീണു പോയാൽ എൻ്റെ മനസ്സ് കരയാറുണ്ട്. ഇവിടെ സാധാരണ കേൾക്കുന്നൊരു പക്ഷിയുടെ ശബ്ദം കേട്ടില്ല എങ്കിൽ അതിൻ്റെ അഭാവം എനിക്ക് വ്യക്തമായി അറിയാൻ കഴിയുന്നുണ്ട്. ഞാൻ അധ്വാനം ചെയ്യുന്ന മണ്ണ്, അത് വാസ്തവത്തിൽ 2016 ഞാൻ എൻ്റെ ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് കേരളത്തിൽ വന്ന് ഈ ഭൂമിയുമായുള്ള എൻ്റെ ബന്ധം പുനഃസ്ഥാപിക്കുന്നത് വരെ ശരീരത്തിൽ മണ്ണ് തൊട്ടാൽ അഴുക്കായിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ എനിക്കങ്ങനെ തോന്നാറില്ല. എൻ്റെ ശരീരവും മണ്ണും ഏതോ ഒരു തുടർച്ചയുടെ ഭാഗമാണ് എന്ന് ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സംഭവിച്ചത്, വേദപുസ്തകത്തിൻ്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിൽ വാസ്തവത്തിൽ വ്യക്തമായി നമ്മെ ധരിപ്പിച്ചിരിക്കുന്ന പോലെ ഈ പ്രകൃതിയുമായി അഭേദ്യമായ ബന്ധത്തിലാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ഈ ഭൂമിയുടെ മണ്ണിൽ നിന്നാണ് ആദാമിനെ ഉണ്ടാക്കിയത്. മാത്രവുമല്ല, മറ്റെല്ലാ സൃഷ്ടിയും നിർവഹിച്ച ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതെന്ന് പറയുമ്പോൾ, അതിന് മുൻപ്, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് നടന്ന എല്ലാ സൃഷ്ടിയും അവൻ്റെ ജീവനും ജീവിതവും വ്യക്തിത്വവുമായി ബന്ധമുണ്ട്, ഉണ്ടാകണം. അങ്ങനെ മാത്രമേ ഒരു മനുഷ്യൻ്റെ ജീവിതം അർത്ഥവത്താകുകയുള്ളൂ, പൂർണ്ണമാകുകയുള്ളൂ. പ്രകൃതി നമ്മുടെ ഉള്ളിൽ കൂടെയാണ്, പ്രപഞ്ചം നമ്മുടെ ഉള്ളിൽ കൂടെയാണ്. കാരണം ഇതിനെല്ലാം ഉൾക്കൊള്ളത്തക്ക വിധത്തിലാണ് നമ്മെ സൃഷ്ടി. അതുകൊണ്ട് ഈ വിശാലമായ ദർശനം എപ്പോൾ മനുഷ്യന് നഷ്ടമാകുന്നുവോ ആ സമയത്തൊക്കെയും മനുഷ്യൻ്റെ മനുഷ്യത്വം അപകടത്തിലാകുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യർ അല്പത്തരത്തിൽ ആണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ള വിശാലമായ ചിന്തകൾക്കെതിരെ വാളെടുക്കുന്നതാണ് അവൻ്റെ മിടുക്ക്, അവൻ്റെ ഭക്തി, അവൻ്റെ മതം എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നു. എനിക്ക് പ്രകൃതിയോടുള്ള ബന്ധം വിച്ഛേദിച്ച് ജീവിപ്പാൻ സാധ്യമല്ല. ഞാൻ കഴിക്കുന്ന ആഹാരം എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ ആസ്വദിക്കുന്ന പൂക്കൾ, ഞാൻ രുചിക്കുന്ന പഴങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? പ്രകൃതിയുടെ ദാനമല്ലയോ? പക്ഷേ ആ പ്രകൃതിയിൽ ആ ദാനം ഉണ്ടാകത്തക്കവണ്ണം ആ പ്രകൃതിയെ സൃഷ്ടിച്ച ഒരു സൃഷ്ടികർത്താവിനെ കൂടെ അറിയാതെ എനിക്കൊരു പൂവ് മണക്കാനോ ഒരു പഴം രുചിക്കുവാനോ സാധ്യമല്ല. ഞാൻ ആഹാരം കഴിക്കുമ്പോൾ എല്ലാവരും കാണുക പ്രാർത്ഥിച്ചില്ല എങ്കിലും ഞാൻ ഉള്ളിൽ പറയാറുണ്ട്, ദൈവമേ നന്ദി, ഈ പ്രകൃതി ഈ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പര്യാപ്തമായി അവിടുന്ന് വിഭാവന ചെയ്തല്ലോ. ഈ മണ്ണിൽ നിന്ന് ഈ രുചിയുള്ള പോഷകമുള്ള ആഹാരം പുറപ്പെടുവിക്കാമെന്ന ദൈവത്തിൻ്റെ മനസ്സിലല്ലാതെ ഏതെങ്കിലും മനുഷ്യൻ്റെ മനസ്സിലാശയം ഉദിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? അങ്ങനെയുള്ള അഭേദ്യമായൊരു ബന്ധം, അതിൻ്റെ ഒരു നല്ല സൂചനയാണ് യോനായുടെ പുസ്തകത്തിൽ ദൈവത്തിന് യോന നഗരത്തിലെ ആളുകളോടുള്ള മനസ്സിലിവിൽ കുണ്ഠിതപ്പെട്ട് പ്രവാചകനായ യോന ദൈവത്തോട് മറുതലിച്ചിരിക്കുമ്പോൾ അവനിരിക്കാനായി തണലായ ഒരു ചെടി വളർന്നു വരുന്നു. പെട്ടെന്നത് ഉരുകിപ്പോകുന്നു. അപ്പോൾ യോന പരാതിപ്പെടുന്നു. അപ്പോഴാണ് ദൈവം പ്രവാചകനോട് പറയുന്നത്, നിനക്ക് തണൽ തരുന്ന ആ ഒരു ചെടി ഉരുകിപ്പോയപ്പോൾ നിനക്ക് നന്നേ വിഷമം തോന്നി, നിനക്ക് കോപം വന്നു. എന്നാൽ ആ പട്ടണത്തിലുള്ള 1,25,000 പേര് നശിച്ചു പോകുന്നതിൽ നിനക്ക് പ്രയാസമൊന്നും തോന്നുന്നില്ല. ഇത് മനുഷ്യൻ്റെ പരിമിതിയെ സൂചിപ്പിക്കുന്നു. ഒരു പ്രവാചകൻ്റെ പോലും പരിമിതി അവിടെ വളരെ നഗ്നമായി ചിത്രീകരിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് യേശു എന്തുകൊണ്ട് ലോകത്തിലേക്ക് വന്നുവെന്നും മനുഷ്യജാതിയെ മാത്രമല്ല സൃഷ്ടിയാകമാനം ഉദ്ധരിക്കത്തക്കവണ്ണമുള്ള ഒരു രക്ഷണ്യ ദൗത്യം നിർവഹിച്ചുവെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഈ ഒരു ചിന്തയിൽ കൂടെ മാത്രമേ പൗലോസ് അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ 18 മുതലുള്ള വാക്യങ്ങളിൽ പ്രകൃതി മുഴുവനും ഒരു പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും സ്വപ്നം കണ്ടുകൊണ്ട് ഒരു പുതിയ വ്യവസ്ഥിതിയുടെ അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ പ്രസവവേദന അനുഭവിക്കുന്നു, ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ, പ്രകൃതിയുടെ അവസ്ഥയെപ്പറ്റിയുള്ള അപ്പോസ്തലനായ പൗലോസിൻ്റെ അതിമനോഹരമായ സെൻസിറ്റീവായിട്ടുള്ള ജൈവമായിട്ടുള്ള ആ ഒരു അനുഭവം, അറിവ്, അത് പ്രാപിക്കാതെ നമുക്ക് വാസ്തവത്തിൽ ആത്മീയമായ കണ്ണ് തുറന്നു എന്ന് അവകാശപ്പെടുവാൻ സാധ്യമല്ല. അതുകൊണ്ട് വന്ദേ മാതരം പോലെയുള്ള പദ്യങ്ങൾ എനിക്ക് വളരെ പ്രിയമാണ്. അത് പാടുന്നത് വിഗ്രഹാരാധനയല്ല. ഉടനെ ക്രിസ്ത്യാനികൾ വിഗ്രഹാരാധന, മുസ്ലിങ്ങൾക്ക് പറ്റിയ പ്രശ്നം അതാണ്. അവരുടെ മനസ്സിലേതോ ഒക്കെ കുത്തിവെച്ചിട്ടുണ്ട്, അതിനപ്പുറത്ത് കാണാൻ അവർക്ക് കഴിയുകയില്ല. ഇത് ഒരു വലിയ വിഭാവനയാണ്. ഈ വിഭാവനയിൽ ആത്മീയതയുണ്ട്. സങ്കുചിതമായ മനസ്സിലോ ഇടുങ്ങിയ ചിന്താഗതിയിലോ ദൈവം വസിക്കുകയില്ല എന്ന് ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയട്ടെ. ഈ പാട്ട് പാടുന്നതാണോ ഈ പാട്ടിനെ എതിർക്കുന്നതാണോ കൂടുതൽ ആത്മീയം? നിങ്ങൾ ചിന്തിച്ച് നോക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാടാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഞാൻ ഉച്ചത്തിൽ ഇത് പാടി ഈ തെരുവീഥിയിൽ കൂടെ നടക്കുമായിരുന്നു. കാരണം ഇതിൻ്റെ വിഭാവന അത്രമാത്രം മനോഹരമാണ്, ആത്മീയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീകമായ സെൻസിറ്റിവിറ്റി, മൃദുലത, റെസ്പോൺസീവ്നെസ്, നമ്മുടെ ആത്മീകമായ വീക്ഷണം വളരെ വളരെ വളരാനുണ്ട്. നമ്മുടെ അവസ്ഥ വളരെ സങ്കുചിതമാണ്. നമ്മെ ഒരു ചെറിയ ലോകത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു. മതപരമായ ഇടുങ്ങിയ കാട്ടിൽ നാം ആയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കുകയും ഇതിനെ മുഴുവനും ആത്യന്തികമായി സ്നേഹിക്കുകയും കരുതുകയും ഇതിൻ്റെ ഓരോ അവസ്ഥയെപ്പറ്റിയും സ്നേഹത്തോടെയും സ്നേഹത്തിൽ നൊതിക്കുന്ന വേദനയിൽ കൂടെയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നൊരു ദൈവം, ആ ദൈവവുമായി താതാത്മ്യം പ്രാപിപ്പാൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ് നമ്മുടെയും മനുഷ്യരാശിയുടെയും ആകമാനമായ ദാരിദ്ര്യം, അധപ്പതനം, ശാപം. അതിൽ നിന്നാണ് ക്രൂരത തലയെടുക്കുന്നത്. അതിൽ നിന്നാണ് വെറുപ്പും വിദ്വേഷവും നശീകരണ പ്രവണതയും അക്രമാസക്തിയും ഉടലെടുക്കുന്നത്. അതിൽ നിന്നാണ് മറ്റുള്ളവരെ വെറുക്കുന്നതാണ് എൻ്റെ ദേശത്തോട് എനിക്ക് കാട്ടാവുന്ന ഏറ്റവും വലിയ സ്നേഹമെന്ന് മനുഷ്യൻ തെറ്റിദ്ധരിക്കുന്നത്. ആ മൗഢ്യത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ നമുക്കിടയാകണമെങ്കിൽ ഈ പാട്ട് പാടിയാൽ മാത്രം പോരാ. ഈ പാട്ട് പാടിക്കാൻ മറ്റുള്ളവരെ ഹേമിച്ചാൽ മാത്രം പോരാ. പാടാത്തവൻ്റെ തല തല്ലിപ്പറിച്ചിട്ടും കാര്യമില്ല. ഇത് ഉൾക്കൊള്ളുന്ന വിഭാവന, അതിൻ്റെ ആത്മീയത തിരിച്ചറിയുകയും അതിൽ കൂടെ നാം പ്രാപിക്കേണ്ട വ്യക്തിത്വത്തിൻ്റെ വികസനവും ആന്തരികമായ വിടുതലും പ്രാപിപ്പാൻ കൂട്ടാക്കുകയും ചെയ്യണം. അങ്ങനെയെങ്കിൽ ഭാരതം നമ്മുടെ എല്ലാവരുടെയും മാതൃതുല്യമായ ഒരനുഗ്രഹമാണ്. അതിനോട് നാം നീതി പാലിക്കണം. ഈ വന്ദേ മാതരം ദേശപ്രേമത്തിൻ്റെ എവറസ്റ്റാണ് എന്ന് പറയുന്ന ആളുകൾക്ക് ധനസമ്പാദനത്തിന് വേണ്ടി ഇതേ ഭൂമിയിൽ വിഷമൊഴിക്കാനോ ഇവിടുത്തെ പ്രകൃതിയെ നശിപ്പിക്കാനോ വ്യവസായ വികസനത്തിന് വേണ്ടി പ്രകൃതിയോട് ഏതപരാധം ചെയ്യാനോ ഒരു മടിയുമില്ല എന്നാണ് യാഥാർത്ഥ്യം. ഭാരതം നമ്മുടെ മാതാവാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭാരതവാസിയായ ഒരു വ്യക്തിയെ കൊല്ലുകയോ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുകയോ ഒരു കുഞ്ഞിനെ കരിച്ചു കളയുകയോ ചെയ്യുന്നത് എന്ന് നാം ചിന്തിക്കണം. ദേശഭക്തി നാവിൽ തുളുമ്പിയാൽ പോരാ, ആത്മാവിൽ അത് വെളിച്ചമായി ശോഭിക്കണം. അങ്ങനെ ഒരു ദേശഭക്തി ഉണ്ടെങ്കിൽ ഞാനതിനെ എൻ്റെ മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നവനാണ്. പക്ഷെ അങ്ങനെ ഒരു ദേശഭക്തി കാണാൻ പോലും കഴിയുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഏവർക്കും ആത്മാർത്ഥമായി പാടാൻ കഴിയണം. വന്ദേ മാതരം, വന്ദേ മാതരം. നന്ദി, നമസ്കാരം.